ഹലോ my dear farmers, അപ്പോൾ നമ്മൾ കോഴിക്കുഞ്ഞ് വന്ന ഫസ്റ്റ് സമയത്ത്, അതായത് ഫസ്റ്റ് ഡേ ഫസ്റ്റ് സമയം നമ്മൾ കൊടുക്കുന്ന വെള്ളം ഉണ്ടല്ലോ, അത് ഗ്ലൂക്കോസ് വെള്ളം കൊടുക്കുന്ന ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ ശർക്കര കൊടുക്കുന്ന ആൾക്കാരുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള മെത്തേഡുകളാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ആ ഒരു സ്ട്രെസ്സൊക്കെ പെട്ടെന്ന് തന്നെ റിക്കവർ ചെയ്ത് തരാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ന്യൂട്രീഷൻസിൻ്റെ കാര്യം നമ്മൾ ഓൾറെഡി പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് കൊടുക്കേണ്ടത്, അതിൻ്റെ ഡോസേജും കാര്യങ്ങളൊക്കെ ജസ്റ്റ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഇന്ന് വന്നിട്ടുള്ള പുതിയൊരു ബാച്ചാണ്. അപ്പോൾ അവിടെ നമ്മൾ ഈ ഒരു ന്യൂട്രീഷൻസ് എങ്ങനെ ഉപയോഗിക്കുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ആദ്യം ഒരു ബക്കറ്റിലേക്ക് നമ്മൾ ആയിരം കോഴിക്ക് അമ്പത് ഗ്രാം വെച്ചിട്ടാണ് അതിൻ്റെ ഒരു അളവ് എന്ന് പറയുന്നത്. നമ്മളത് നാല് ദിവസം കൊടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം ആ ഒരു പൗഡർ നമ്മൾ ആ ഒരു ബക്കറ്റിലേക്ക് ഇടുക. അതിനുശേഷം നമ്മൾ അതിൻ്റെ അകത്ത് ആ ഒരു കണക്കിന് വെള്ളം കൂടി എടുക്കുക. ജസ്റ്റ് അത് വെള്ളം കൂടി എടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മിക്സ് ആയതിനു ശേഷം മിക്സായി വരുമ്പോൾ ജസ്റ്റ് ജസ്റ്റ് ഇതുപോലെ ഒരു കളർ ചേഞ്ച് കാണാം, ഒരു മഞ്ഞ കളറിലേക്ക് വരും. അപ്പോൾ അതിനുശേഷം നല്ലോണം ഒന്നുകൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഒഴിച്ചിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ആ ഒരു രണ്ട് ലിറ്ററിൻ്റെ നമ്മൾ ആ ഒരു പാത്രത്തിലേക്ക് വെക്കുക. അങ്ങനെ ആ ഒരു പാത്രത്തിൽ നിറച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ആ ബ്രൂഡറിലവിടെ കൊണ്ടുവച്ച് കൊടുക്കുക. ഇത് നമ്മൾ ആ ഒരു കുഞ്ഞ് വന്ന് ഫസ്റ്റ് കൊടുക്കുന്ന വെള്ളം തന്നെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും കാരണവശാലും ഹോൾഡിങ് ചിക്സ് ഒക്കെ വന്നു അത് പലപ്പോഴും പല ഫാമേഴ്സെല്ലാം നമ്മളെ സംബന്ധിച്ച് നമ്മളറിയില്ല. കാരണം ഹാച്ചറി ചിലപ്പോൾ ഒരു ദിവസം രണ്ട് ദിവസം ഹോൾഡിംഗ് ആയിട്ടൊക്കെ വരും. അപ്പോൾ ഒരുപാട് സ്ട്രെസ്സ് കൂടുതലായിരിക്കും. അപ്പം അത്തരം ചിക്സുകളൊക്കെ ഈ ഒരു വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ ഒരു സ്ട്രെസ്സൊക്കെ മാറി പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ ആക്റ്റീവ് ആവും. പിന്നെ നല്ല ഫീഡ് എടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മളൊരു നാല് ദിവസമാണ് കൊടുക്കേണ്ടത്. ഇതിൻ്റെ കൂടുതൽ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ അറിയണമെങ്കിൽ താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.